ഉറക്കത്തിൽ നിന്ന് വന്നിട്ട് മണ്ടൻ.
എന്ത്?
മണ്ടൻ.
എന്ത്?
മണ്ടൻ.
മണ്ടൻ.
ആ, മണ്ടൻ.
അറിയോ അതിന്റെ അർത്ഥം? അറിയോ?
ഇയാൾക്കറിയില്ലെങ്കിൽ പോയി ഡിക്ഷണറിയിൽ നോക്ക്.
അറിയോ? അർത്ഥം എന്താന്ന്?
ഇല്ല, അറിയില്ല. ഇല്ല, മണ്ട.
അതിലേക്ക് അർത്ഥം അറിയോ?
ഇല്ല, മുന്നിൽ നിൽക്കല്ലേ.
ലാലേട്ടൻ.
ഒരു ചെറിയ ചോദ്യമാണ്. മലയാളത്തിലെ ആദ്യ സിനിമ ഏതാണ്?
അതെനിക്ക് അറിഞ്ഞൂടാ.
മണ്ടൻ.
വിഗതകുമാരൻ.
കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്?
പെരിയാർ.
ശരി. കേരളത്തിൽ എത്ര നദികളുണ്ട്?
നാൽപ്പത്തിനാല്.
കിങ് ഓഫ് ക്ലേ എന്നറിയപ്പെടുന്ന ടെന്നീസ് കളിക്കാരൻ ആരാണ്?
Rafael Nadal.
Yes. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വരയാടുകളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ പ്രദേശം?
ആ, ഇരവികുളം നാഷണൽ പാർക്ക്, മൂന്നാർ.
തൃശൂർ നഗരത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്?
ആരാന്ന് ചോദിച്ചാൽ സത്യമായിട്ടും എനിക്ക് അറിയാൻ പാടില്ല.
മണ്ടൻ.
ശക്തൻ തമ്പുരാൻ.
യെസ്. യുനെസ്കോ അംഗീകാരം ലഭിച്ച കേരളീയ കലാരൂപം, ആർട്ട് ഫോം ഏതാണ്? അനീഷ്.
കൂടിയാട്ടം.
ഓക്കെ. അപ്പൊ അനീഷാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറഞ്ഞിരിക്കുന്നത്.